Hi, welcome to Moma's Kitchen.
എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്ന് ഞങ്ങൾ സിമ്പിളായിട്ടുള്ളൊരു പിക്കിളാണ് ചെയ്യുന്നത്. അതായത് ഗാർലിക് പിക്കിള. നമുക്ക് കുറച്ച് സമയം ഗാർലിക് ക്ലീൻ ചെയ്തെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം എന്നുള്ളത് മാത്രമല്ല, അത് കഴിച്ചു കഴിഞ്ഞാൽ വയറിനുമൊക്കെ വളരെ ഗുണകരമായിട്ടുള്ളൊരു പിക്കിളാണ്. അപ്പം തയ്യാറാക്കുന്ന അന്ന് തന്നെ നമുക്കത് യൂസ് ചെയ്ത് തുടങ്ങുകയും ചെയ്യാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. 2 ദിവസം എപ്പോഴും പിക്കിള് ഉണ്ടാക്കിയിട്ട് ഇരുന്ന് ഉപയോഗിക്കുന്നതാണ് നല്ലത്, അതിലേക്കെല്ലാം പിടിച്ച് ശരിയാക്കി കിട്ടാൻ. എങ്കിൽ പോലും ഗാർലിക് വെളുത്തുള്ളി ആകുമ്പോൾ നമുക്കത് ആവിയിൽ പുഴുങ്ങിയെടുക്കണോണ്ട് അന്നേ ദിവസം തന്നെ താല്പര്യമുള്ളവർക്കത് കഴിച്ചു തുടങ്ങാം. അതൊരു പ്രത്യേകതയാണിതിൻ്റെ. അപ്പം നമുക്ക് ഗാർലിക് പിക്കിൾ തയ്യാറാക്കാനായിട്ട് കിച്ചണിലേക്ക് പോയി അതിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റേജിലേക്ക് കടന്നു കളയാം. ഇന്ന് നമ്മളില്ലേ വളരെ എളുപ്പത്തിൽ ഒരു വെളുത്തുള്ളി പിക്കിൾ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്. നമ്മൾ പിക്കിളുകളൊന്നും ഇതുവരെ എടുത്തിട്ടില്ലല്ലോ. അപ്പൊ ഇനി ഒരു 2-3 എപ്പിസോഡിൽ 2-3 പിക്കിൾ എടുക്കണമെന്നൊരാഗ്രഹമുണ്ട്.
ഹായ്.
അതിനായിട്ട് ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്യാൻ പോണത് വെളുത്തുള്ളി പിക്കിൾ.
അടിപൊളി.
അതിന് നമ്മൾ വെളുത്തുള്ളി ദേ ഇങ്ങനത്തെ ഒരു 3 ഉണ്ട വെളുത്തുള്ളി അമ്മയെടുത്ത് ക്ലീൻ ചെയ്ത് നീറ്റാക്കി എടുത്തതാണിത്. പിക്കിള് ഉണ്ടാക്കാനായിട്ട് ക്ലീൻ ചെയ്തെടുത്തതാണ് ഈ അപ്പച്ചെമ്പില് തട്ടിലേക്ക് വെച്ചേക്കണേ. ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ പിക്കിൾ ഉണ്ടാക്കുമ്പോൾ അപ്പച്ചെമ്പിൽ വെച്ച് ഒന്ന് ആവി കയറ്റിയേച്ച വെളുത്തുള്ളി പിക്കിളിന് വഴറ്റിയെടുക്കണത് നമ്മുടെ മെത്തേഡ്. അപ്പം അത് ക്ലീൻ ചെയ്തെടുത്ത് അപ്പച്ചെമ്പിൻ്റെ അടിയിൽ വെള്ളം ഒഴിച്ച് തട്ട് വെച്ചിട്ട് ഒരു വാഴയില വെച്ചിട്ട് അതിൻ്റെ മീതെ നമുക്കൊന്ന് ആവി കയറ്റാം, ഗ്യാസ് ഓൺ ചെയ്ത്.
ആ.
ഇത് ഇങ്ങനത്തെ 3 ഉണ്ടയാട്ടം എടുത്തേക്കണം ഉള്ളിയുടെ വെളുത്തുള്ളിയുടെ. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. അടച്ച് ഗ്യാസ് ഓൺ ചെയ്യാം. ഗ്യാസ് ഫുള്ളിൽ തന്നെ അങ്ങ് ആവട്ടെ, പെട്ടെന്ന് ആവി കയറി വന്നോളും. വെള്ളം തിളച്ചു വരണ്ടേ. ശരി, നമ്മൾ അത്രയും ഉള്ളിയല്ലേ നമുക്കുള്ളൂ. അതുകൊണ്ട് അമ്മ എരിവിനായിട്ട്, എരിവ് എല്ലാവർക്കും നമുക്ക് കുറവ് മതിയല്ലോ. അതുകൊണ്ട് ദേ ഈ സ്പൂണിന് വടിച്ച്, സ്പൂൺ കാണാമോ, വടിച്ച് കാശ്മീരി മുളക് പൊടി ഈ സ്പൂണിന്, നമ്മുടെ അളവ് സ്പൂൺ. പിന്നെ ഒരു സ്പൂൺ വടിച്ച് കാശ്മീരിയും ഒരു കഷ്ടി ഒരു കാൽ സ്പൂൺ എരിവ് മുളക് പൊടിയും കൂടെ ചേർത്തതാണ് അത് മിക്സ്.
ആ.
എരിവ് മുളക് പൊടി കുറച്ചാട്ടോ ചേർത്തിട്ടുള്ളൂ. കാരണം എരിവ് പിക്കിളിന് ഇവിടെ ആർക്കും നമുക്ക് ആർക്കും ഇഷ്ടമല്ല അധികം എരിവ്. അതുകൊണ്ട് ഇത്ര അത് മിക്സിംഗ് ആണിത് കേട്ടോ.
ആ.
പിന്നെ നമുക്ക് ഇഞ്ചി ദേ കുനുകുനാന്ന് കുറച്ച് ഒരു പീസ് ഇഞ്ചി എടുത്ത് തൊണ്ട് കളഞ്ഞേച്ച് കുനുകുനാന്ന് അരിഞ്ഞു വെച്ചതാണ് അത്.
ഉം.
പിന്നെ നമ്മൾ എല്ലാ പിക്കിളുകളും ഉണ്ടാക്കേണ്ട നല്ലെണ്ണയിലാണ്, പൂത്തു പോവാതിരിക്കാൻ നല്ലെണ്ണ, അതിനായിട്ടുള്ള നല്ലെണ്ണ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തോളണം, ഉപ്പ്.
ആഹാ.
പിന്നെ നമുക്ക് കായത്തിൻ്റെ പൊടി, കായപ്പൊടി.
ആ.
പിന്നെ ഉലുവാപ്പൊടി നമ്മൾ തന്നെ വറുത്ത് പൊടിക്കണം.
കായപ്പൊടി.
അതൊന്ന് കാണിച്ചേക്കാം. ഉലുവാപ്പൊടി മീനിനും കാളനും ഒക്കെ അമ്മ വറുത്ത് പൊടിച്ച് എപ്പോഴും വെച്ചേക്കണതാണ്.
ആ. ഓ.
അത് നമ്മൾ തന്നെ മിക്സിയിൽ വറുത്ത് പൊടിച്ച് വെച്ചേക്കണം. കായപ്പൊടി മേടിച്ചതാട്ടോ.
ആഹാ.
പിന്നെ നമുക്ക് വിനീഗറുണ്ട്, അതെടുത്ത് വെക്കാൻ മറന്നുപോയി. വിനീഗറും കൂടെ കാണിച്ചേക്കാം, വിനീഗർ എടുത്തോണ്ട് വരാം.
ആഹാ.
പിന്നെ നമുക്ക് ആവശ്യത്തിന് വിനീഗർ ചേർക്കണം, വിനീഗർ. പിന്നെ ലാസ്റ്റ് ഒരു ചെറിയൊരു ടിപ്പ് ചേർക്കാനുണ്ട്. ഇത് അത് അന്നേരം ഞാൻ പറയുള്ളൂ എന്താണെന്നുള്ളത്. ഇപ്പോഴേ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ രസം പോവും.
രസം പോ.
അത് ലാസ്റ്റ് നമുക്ക് മിക്സ് ചെയ്യണ സമയത്ത് പറയാം.
അതെ. ആ.
ഇത്രയും വിനീഗർ ആവശ്യത്തിന് ഉപയോഗിച്ചാൽ മതി കേട്ടോ, പുളിയുടെ ആവശ്യത്തിന്. നമ്മൾ മേടിക്കുന്ന സിന്തറ്റിക് വിനീഗറാണ്.
ഞൊടിയിടയിൽ ഒരു ഉഗ്രൻ വെളുത്തുള്ളി പിക്കിൾ.
പിക്കിൾ വെളുത്തുള്ളി ആകുമ്പോൾ വയറിനുമൊക്കെ നല്ലതല്ലേ, അപകടമില്ലല്ലോ.
ആ.
നമ്മൾ മേടിക്കണാകുമ്പോൾ വേറെ സംഗതികളൊന്നുമില്ലല്ലോ, നമ്മുടെ സംഗതികൾ തന്നെ വെച്ചുള്ള ഞൊടിയിടയിലുള്ള ഒരു പരിപാടിയാണ് നമുക്ക്.
ആ.
അപ്പം ശരി, ഇനി നമുക്ക് ഇത് വെളുത്തുള്ളി വെച്ചിരിക്കുന്ന എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം.
ഓക്കെ.
ഇതേ ആവി പറക്കണുണ്ടോ?
ആ.
ഇത് മതിയാവും.
പറക്കണ്ട് പറക്കണ്ട്.
ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആവി കയറിയാൽ മതി. ഒത്തിരി ആവി കയറിയാൽ പെട്ടെന്ന് അങ്ങനെ സോഫ്റ്റായി പോകും. ഒത്തിരി സോഫ്റ്റായാൽ കടിക്കുമ്പോൾ ഒരു സുഖമില്ല, ഇച്ചിരി കിളികളൊന്നും ഇരിക്കണ്ടേ പിക്കിളിന്.
ഉം.
അതുകൊണ്ട് ഇനി നമുക്ക് ഓഫാക്കി ഇത് ആ ഗ്യാസ് അടുപ്പിൽ നിന്ന് മാറ്റിയേച്ച് മറ്റേ മുളകും ഇതൊക്കെ വഴറ്റാൻ തുടങ്ങാം.
ആ.
ഇതിനുള്ള മറ്റു പരിപാടികൾ നോക്കാം. പെട്ടെന്ന് തയ്യാറാക്കണം. എനിക്ക് അധികം നേരം ഇവിടെ നിന്ന് പണിയാൻ പറ്റൂല. പെട്ടെന്ന് തയ്യാറാക്കി കിട്ടണം, easy.
Easy
അതാണ് നമ്മുടെ highlights.
highlights,
അത് തന്നെ മാറ്റട്ടെ.
easy and tasty.
Tasty ഇല്ലെങ്കിൽ ഇപ്പം അപ്പ സമ്മതിക്കുവോ? മകളും ഒട്ടും സമ്മതിക്കൂല. ഞാൻ പിന്നെ കണ്ണടയ്ക്കും, നിങ്ങൾ രണ്ടുപേരും എന്നെ കുത്തിക്കീറും. മാറ്റട്ടെ.
ആ.
ശരി. ദേ ഇങ്ങനെ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തു. ദേ പാത്രത്തിന് ചൂടായി, ഫുൾ ഫ്ലെയിമിലാട്ടോ.
മമ്മയുടെ പുതിയ പാത്രമാണ് കേട്ടോ, എല്ലാരും കണ്ടോ?
പിക്കിളിന് വേണ്ടി മേടിച്ചതാ.
അതെ,
പഴയ പാത്രം ഇച്ചിരി മോശമായി, അതുകൊണ്ട് പിക്കിളിന് വേണ്ടി മേടിച്ചതാ, സ്പെഷ്യൽ പാത്രം.
സ്പെഷ്യൽ പാത്രം. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും താഴെ കമന്റ് ചെയ്യണം കേട്ടോ, ഇഷ്ടപ്പെട്ടെങ്കിൽ.
വളരെ ക്യൂട്ടായിട്ട് തോന്നി, അതാ ഞാനിത് എടുത്തത്.
ഉം.
ഞാൻ സ്വല്പം എണ്ണ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട് ഇതിലേക്ക്, കടുക് വറക്കാനും അരപ്പ് മൂപ്പിക്കാനും. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെളുത്തുള്ളിയും കൂടി അതിൽ വഴറ്റാനുള്ളതുകൊണ്ടാണ്.
ആ.
നല്ലെണ്ണ ഒഴിച്ചു വിട്ടു. അതേ ഒരു ഉദ്ദേശം ഒരളവാ നോക്കിയത്, കൃത്യം സ്പൂൺ അളവൊന്നും എടുത്തില്ല.
ആ.
ഇതിന് വേണ്ടിയ രീതിയിൽ എടുത്തോളണം. പിന്നെ രണ്ടാമത് എണ്ണ ഒഴിക്കാൻ പറ്റൂല, അപ്പം പച്ച ടേസ്റ്റ് വരും.
ആ. ആ.
എണ്ണ മൂത്തു, നമുക്ക് കടുക് പൊട്ടിക്കാം.
ആ.
സ്വല്പം കടുക് മതി. ആ ഫുൾ ഫ്ലെയിമിലായിരുന്നു. ആ ഫ്ലെയിം അമ്മ ഇപ്പം മീഡിയത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി മീഡിയത്തിൽ മതി.
ആ, പൊട്ടട്ടെ അവിടെ കിടന്ന്.
പിന്നെ പൊട്ടിത്തെറിക്കും, പൊട്ടിത്തെറിക്കും. ഇത് പൊട്ടിയിട്ടുണ്ട്, കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിത് ഇഞ്ചി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇടാം. ഇതിൽ ഏറ്റവും ലോയിലേക്ക് ആക്കിയിട്ടോ ഫ്ലെയിം ഏറ്റവും ലോയിലാക്കി, കാരണം ഇത് കരിഞ്ഞു പോകാൻ പാടില്ലല്ലോ.
ആ
ഇഞ്ചി ഒന്ന് വഴന്നു കഴിയുമ്പോൾ നമുക്ക് പൊടികളെല്ലാം ഇടണം. ദേ സ്വല്പം ഒന്ന് വഴന്നാൽ മതി. പിക്കിളിനാകുമ്പോൾ കരിഞ്ഞു പോയാൽ കൊള്ളൂല, ടേസ്റ്റ് മാറും.
ആ
ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുക, അതാ നല്ലത്.
ആ
പൊടികളല്ലേ ഇടണേ, അപ്പം പിന്നെ ഫ്ലെയിം കിടന്നാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും.
ആ
നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിൽ നല്ല ചൂടുണ്ടാവും, ഇതിലേക്ക് നമുക്ക് പൊടികൾ മിക്സ് ചെയ്യുക കേട്ടോ.
ആ
നോക്കിക്കോ, ഫ്ലെയിം ഓഫ് ചെയ്തു. മുളക് പൊടി ഞാൻ ആദ്യം പറയാൻ മറന്നു, ഒരു പൊടിക്ക് മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു പിഞ്ച്.
ആ,
ഇതെല്ലാം കൂടെ ഇതിലേക്ക് ചേർക്കുക കേട്ടോ.
ശരി, ചേർത്തോളൂ.
നോക്കിക്കോ.
ഹായ്,
ആ കളർഫുൾ
മമ്മയെ പോലെ.
എന്ന് പറയാൻ പറ്റില്ല.
ഓ, പാത്രത്തിന്റെ തിളക്കം, നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഓ, എന്ത് സ്മെല്ലാ, കൊതിയാവുന്നു.
സ്മെല്ലുണ്ട്. ദേ ഇനി നമുക്ക് ഇത് ചേർക്കാം. ഉള്ളി അതിലേക്ക് ചേർക്കുക കേട്ടോ.
ആ, നമ്മൾ പിക്കിൾ മസാലയൊന്നും ആഡ് ചെയ്യാതെ ഉണ്ടാക്കുന്ന സ്വാദിഷ്ടമായ ഒരു ഞൊടിയിടയിൽ റെഡിയാക്കുന്ന പിക്കിളാണ് വെളുത്തുള്ളി പിക്കിള്.
ഇല്ല,
ഇതുണ്ടാക്കി അന്ന് തൊട്ട് നമുക്ക് വേണമെങ്കിൽ കഴിച്ചു തുടങ്ങാം. പക്ഷെ കുറച്ചു ദിവസം ഇരിക്കുകയാണെങ്കിൽ രുചി കൂടുകയുള്ളൂ, ഒട്ടും കുറയില്ല.
അന്ന് തുടങ്ങി കഴിക്കാം.
അന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് കഴിച്ചു തുടങ്ങാവുന്ന ഒരു പിക്കിളാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന കിടുക്കൻ ടേസ്റ്റുള്ള ഒരു പിക്കിളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എത്ര കഴിച്ചാലും മതിയാവോ ഇല്ല, ടേസ്റ്റ് എപ്പോഴും നാവിൽ നിൽക്കും.
ഇത് വയറിന് വളരെ നല്ലതല്ലേ വെളുത്തുള്ളി, പ്രത്യേകിച്ച് ഗ്യാസ് ഫോർമേഷൻ ഒന്നും ഉണ്ടാവില്ല. എല്ലാം കൊണ്ടും നല്ലതല്ലേ വയറ് എപ്പോഴും ഉള്ളി കഴിക്കണത്, വെളുത്തുള്ളി പ്രത്യേകിച്ച്. ഇനി നമുക്ക് രണ്ട് പൊടികളും കൂടെ ഇതിലേക്ക് ചേർക്കാനുണ്ട്.
ആ,
ഒന്ന് ഉലുവാപ്പൊടി, രണ്ട് കായപ്പൊടി. ഉലുവാപ്പൊടിയും കായപ്പൊടിയും അധികം ചേർക്കരുത് കേട്ടോ, അതിൻ്റെ കുത്തൽ വന്നാൽ കൊള്ളൂല. ദേ ഒരു പിഞ്ച്, അല്ല ഫ്ലെയിം ഓഫ് ചെയ്തു അമ്മ, പറയാം, ഇനി ഓൺ ചെയ്യുമ്പോൾ പറയാം.
ഇപ്പോഴും ലോ ഫ്ലെയിം ആണോ?
ദേ ഉലുവാപ്പൊടി ഒരു പിഞ്ച് ഉലുവാപ്പൊടി കേട്ടോ. ഉലുവാപ്പൊടി ഇത് പെട്ടെന്ന് അടച്ചു വെക്കണം, മണം പോയാൽ കൊള്ളൂല. ദേ കായത്തിൻ്റെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ദേ ഹോളുണ്ട്, ഇതിൽ നിന്ന് തന്നെ ഒരു സ്വല്പം ഇങ്ങനെ അങ്ങ് എടുത്തേച്ച് കാണിക്കാം.
ആ
ദേ ഇത് മതി, ഒരു പിഞ്ച് ഇച്ചിരി മതി.
ആ, ഇച്ചിരി മതി അല്ലേ?
ഇത് നമുക്ക് എന്നിട്ട് അടച്ച് വെക്കാം. വേറൊരു അടപ്പുള്ളത് കൊണ്ട് ആ ഹോളി ഇത് സ്മെല്ല് പോവില്ല. അപ്പം ഫ്ലെയിം ഇല്ല, ഫ്ലെയിം ഓഫാണ്.
ഇപ്പൊ ഫ്ലെയിം ഓഫ് ആണ്.
നമുക്ക് ഓൺ ചെയ്യുമ്പോൾ ഞാൻ പറയാം.
ഹായ്, എന്ത് രസാ കാണാൻ തന്നെ.
നല്ല മണമില്ലേ, മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മണം.
പിന്നെ
ഇനി നമുക്കിത് ഇതിനാവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് സ്വല്പം സ്വല്പമായിട്ട് ഉപ്പിട്ടാൽ മതി, ഉപ്പ് കൂടിപ്പോയാൽ പ്രശ്നമാണല്ലോ. നമുക്ക് നോക്കാം. പിന്നെ നമുക്ക് വിനീഗർ ഒഴിച്ചേക്ക് ഉപ്പ് എങ്ങനെയാണെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
ആ,
വിനീഗർ ഒഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് വരുമല്ലോ, പുളിപ്പാ.
ഓ, എന്ത് സ്മെല്ലാ, എനിക്കിവിടെ ഇരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര
അത് ഈ കടുക്, അയ്യോ ഉലുവയുടെയും കായത്തിൻ്റെയും കൂടെ മണം വന്നതാ രണ്ടും.
ഓ, മൂക്കിലേക്ക് ഇങ്ങ് അട്ടിച്ച് കേറുക. ക്യാമറയിൽ ഈ സ്മെല്ലൊന്നും കിട്ടണില്ലല്ലോ എന്നാ ഞാൻ ആലോചിക്കണേ. ഇനി അത് കിട്ടണ എന്തെങ്കിലും പരിപാടി നമുക്ക് നോക്കാം.
എന്നാ തീർന്നു, കഥ മാറി. അയ്യോ സോറി. ഇനി നമുക്ക് വിനീഗർ അവനവൻ്റെ ഇഷ്ടത്തിന് അനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. പ്രത്യേകം ശ്രദ്ധിച്ചോളണം. അത് ഞാനിതിലൊരു ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒഴിക്കണ കണ്ടോ, അധികം പുളി ചിലർക്ക് ഇഷ്ടപ്പെടൂല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതേ. കണ്ട സ്വല്പം.
സ്വല്പം
എന്നിട്ട് നമുക്ക് ഉപ്പൊന്ന് നോക്കാം, എങ്ങനെയുണ്ടെന്ന് ഇളക്കി വെച്ച്
എണ്ണ ഇച്ചിരി മുകളിൽ നിൽക്കണോ അല്ലേ?
മുകളിൽ നിൽക്കണം, അല്ലെങ്കിൽ പൂത്തു പോകും. അത് നമുക്ക് ഡിഷിൽ ഡിസ്പ്ലേ വെക്കുമ്പോൾ കാണിക്കാം മീതെ എണ്ണം കിടക്കണത്. ഇതിപ്പോൾ ഇങ്ങനെ പൊടിയായതുകൊണ്ടാണ് ഇങ്ങനെ ഉള്ളി മീതെയായിട്ടിരിക്കണത്.
ആ.
നോക്കട്ടെ കേട്ടോ, ഒന്ന് നോക്കട്ടെ ഞാൻ എങ്ങനെയുണ്ടെന്ന്. പുളിപ്പും ഉപ്പും. ഇച്ചിരിയുടെ പുളിയുണ്ടെങ്കിലും നല്ലതാ. ഇച്ചിരിയുടെ പുളി ചേർക്കാം നമുക്ക്, വിനീഗർ ചേർക്കാം പൊടിക്ക്. ഇത് മതിയോ? ഇനി നമുക്ക് ഇതെല്ലാം കൂടെ എരിവും പുളിയും സംഭവങ്ങളെല്ലാം കൂടെ ഒന്ന് മിക്സായിട്ടൊരു എന്നാ അതിന് പറയണ ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടി ലാസ്റ്റ് ഒരു സ്വല്പം പഞ്ചസാര അങ്ങ് ചേർത്ത് കൊടുക്കാം.
പഞ്ചസാരയാ ഒരു.
ഇനി എരിവും പുളിയും എല്ലാം ഒന്ന് ന്യൂട്രലൈസ് ചെയ്ത് മിക്സായി ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒരു പിഞ്ച് പഞ്ചസാര. ദേ കണ്ടോ, ഒരു പിഞ്ച്, ഇത്രയല്ലേ പിക്കിളുള്ളൂ, അതുകൊണ്ട് ദേ അത്രയും കുറച്ച് ഇത്രയും ചേർത്ത് നമുക്കൊന്ന് ഇളക്കി ഗ്യാസ് ഒന്ന് ഓൺ ചെയ്തൊന്ന് മിക്സ് ആക്കാം.
ആ
അപ്പം ഗ്യാസ് ഓഫ് ചെയ്താൽ എല്ലാം ഇട്ടേക്കണത്.
ആ
ഇത് പറഞ്ഞായിരുന്നു നമ്മൾ. നമുക്കൊന്ന് ഇളക്കി ശരിയാക്കണം. പഞ്ചസാര ഇതിലേക്കെല്ലാം ഒന്ന് മിക്സായി കിട്ടണ്ടേ. ഈ പൊടികളിട്ടപ്പോൾ ഗ്യാസ് അമ്മ ഓഫ് ചെയ്തേക്കണാണ്. പൊടികൾ വഴന്ന് കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ വെളുത്തുള്ളിയും വെന്തിരിക്കണത് കൊണ്ട് ആവിയിൽ നമ്മൾ പുഴുങ്ങിയതല്ലേ, അതുകൊണ്ട് നമ്മളധികം വേവ് വേണ്ട ഇതിന്.
ആ
ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഞാൻ എടുത്ത് വാങ്ങി വെക്കാം. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്ത് ഡിസ്പ്ലേ വെക്കാം കേട്ടോ.
ആഹാ
പിന്നെ നമുക്ക് തണുത്ത് കഴിഞ്ഞിട്ട് മാത്രമേ കുപ്പിയിലാക്കാൻ പറ്റുള്ളൂ.
ആഹാ.
വെളുത്തുള്ളി പിക്കിള് എല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണ്. നമുക്ക് 3 പേർക്കും വളരെ ഇഷ്ടമുള്ളതാണ്. മട്ടിക്കൂലല്ലോ. ഗ്യാസ് ഓൺ ചെയ്യുക.
എത്ര നേരം എന്നിട്ട് ഇളക്കണം ഓൺ ചെയ്തിട്ട്?
എത്ര നേരമൊന്നും വേണ്ട, ഒരു 2 മിനിറ്റ് കഷ്ടി. ഞാൻ പറഞ്ഞില്ലേ ഒന്ന് മിക്സായി കിട്ടണം. മധുരവും എരിവും പുളിയെല്ലാം കൂടെ ഒന്ന് യോജിക്കാൻ വേണ്ടി മാത്രം.
ഫുൾ ഫ്ലെയിമിൽ തന്നെ.
ഫുള്ളാ. വേണമെങ്കിൽ മീഡിയത്തിലേക്ക് മാറ്റാം, അതെങ്ങനെയായാലും കുഴപ്പമില്ല. മീഡിയത്തിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ ചിലപ്പോൾ വറ്റിപ്പോവും ഗ്രേവി ഉള്ള ഗ്രേവി. അധികം ഗ്രേവി എന്ന് പറയാനില്ലല്ലോ ഇതിനെ. നല്ല സ്മെല്ല് തന്നെ കണ്ടോ, ആ നല്ലെണ്ണയുടെ ഒക്കെ സ്മെല്ല് വരുന്നുണ്ട്.
പിന്നെ
അമ്മേനെ ഈ വെളുത്തുള്ളി പിക്കിള് ഉണ്ടാക്കാനായിട്ട് പഠിപ്പിച്ചത് അമ്മ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് പഠിച്ചതാണ്. ഇവിടെ വന്നു കഴിഞ്ഞിത് പഠിപ്പിച്ചത് കാഞ്ഞിരമറ്റത്തെ ഏലിയാമേൻറ്റിയാണ്.
ആഹാ പിന്നെ
ഓർക്കണില്ലേ ഏലിയാമേൻറ്റീനെ? ആ, ഏലിയാമേൻറ്റിയാണ് പഠിപ്പിച്ച്. ഇവിടെ വന്നപ്പോൾ ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞ് നമുക്ക് നിന്നെ ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞ് ഇതൊക്കെ ഉള്ളിയൊക്കെ തൊണ്ട് കളഞ്ഞ് എല്ലാ അപ്പച്ചമ്പിലിങ്ങനെ ആവി കയറ്റി ഇങ്ങനെ ഉണ്ടാക്കി തന്നു. പുള്ളിക്കാരി ഒരു ശരി വലിയൊരു കുക്കായിരുന്നല്ലോ, എല്ലാ ഡിഷുകളും ഉണ്ടാക്കണേ.
ആ,
അങ്ങനെ പഠിച്ചതാണ് ഞാനിത് കേട്ടോ.
അടിപൊളി.
ആ, ഇനി നമുക്ക് ഓഫ് ചെയ്യാം. മതി, മിക്സായി മതി. ഒത്തിരി കിടന്നാൽ അത് കരിയും. ഓഫ് ചെയ്യട്ടെ.
ഓഫ് ചെയ്തോളൂ.
എങ്ങനെയുണ്ട് എരിവ്?
അടിപൊളി സ്മെല്ല്, കൊതിയാവും.
ദേ എനിക്ക് ഭയങ്കര കൊതി തന്നെ. എനിക്കങ്ങനെ വരാറില്ല കൊതി. ഇന്ന് എന്നാണോ ഭയങ്കര കൊതി തന്നെ. അപ്പൊ അപ്പ അവിടെ ഇരുന്ന് ചോദിക്കുക, എന്താ അവിടെ ഒരു മണം എന്ന് ചോദിക്കും എപ്പോഴും. ഓഫ് ചെയ്യുക. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ.
ഓ, ചൂടുണ്ടോ?
എരിവ് ചെറിയ ചൂട് കാണും, അതൊക്കെ സഹിക്കാം. എരിവും പുളി ഉപ്പൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
കുഴപ്പമില്ല. ഹായ് ഹായ്, വായിൽ കപ്പലോടുന്നു.
ഞാൻ ചെറുതാ എടുത്ത, ഇതിലേക്ക്
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
കപ്പലൊന്നും ഓടിക്കണ്ട, അതിലേക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ലതാണോ?
അടിപൊളി, സൂപ്പർ.
ഇനി മധുരമോ എരിവൊന്നും വേണ്ടല്ലോ.
ഒന്നും വേണ്ട, എല്ലാം പാകാം.
പുളിയോ? ഇനി അത് മിക്സ് ആവും, ഇച്ചിരി കൂടെ ഇരുന്ന അതിലേക്ക് ഇറങ്ങും.
സൂപ്പർ.
ശരി.
നന്നായി തണുത്ത് കഴിഞ്ഞാലേ ഒരു ചില്ല് കുപ്പിക്കകത്തിട്ട് അടച്ച് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഉപയോഗശേഷം എപ്പോഴും ഫ്രിഡ്ജിൽ വെക്കണം നല്ലത്, കാരണം നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ലല്ലോ. എങ്ങനെയുണ്ട് നമ്മുടെ ഗാർലിക് പിക്കിള്? അടിപൊളിയല്ലേ? കാണുന്ന പോലെ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്, ഒന്നും പറയാതിരിക്കാൻ വയ്യ. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സാധാരണയായിട്ട് നമ്മുടെ വീടുകളിൽ റെഡിലി അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഗാർലിക് അല്ലേ. പിന്നെ മറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം നോർമലി നമ്മുടെ വീടുകളിൽ ഉണ്ടാവും, മറ്റ് പാചകങ്ങൾക്കൊക്കെ ആയിട്ട് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ റെഡി മണിയായിട്ട് നമുക്ക് വേഗം പോയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ടേസ്റ്റി പിക്കിളാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നോർമലി നമ്മളെ വീടുകളിൽ കണ്ണിമാങ്ങ, മാങ്ങ, നാരങ്ങയൊക്കെ വെച്ചിട്ടാണല്ലോ പിക്കിൾ ഉണ്ടാക്കുന്നത്. വെറൈറ്റീസ് ഉണ്ടാക്കും, എന്നാലും കൂടുതലായിട്ടും ഇവയൊക്കെ വെച്ചിട്ടാണല്ലോ പിക്കിൾ ഉണ്ടാക്കുന്നത്. അപ്പൊ വേഗം പോയിട്ടൊരു അടിപൊളി ഗാർലിക് പിക്കിളങ്ങ് ഉണ്ടാക്കുന്നേ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും തന്നെ ഞങ്ങൾ വിചാരിക്കുന്നു. വെറൈറ്റീസ് പിന്നെ നമുക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടമാണല്ലോ അല്ലേ, പ്രത്യേകിച്ച് ഫുഡിന്റെ കാര്യത്തിലാവുമ്പോ. അപ്പൊ എന്തായാലും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്, താഴെ കമന്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പിന്നെ എന്തായാലും മറക്കരുത് കേട്ടോ. നമുക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, momas.kitchen65 എന്നാണ് ഇൻസ്റ്റാഗ്രാം ID. ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, momas.kitchen65. വേഗം പോയിട്ട് ഫോളോ ചെയ്തോളുക. അപ്പൊ ഇനി മറ്റൊരു ബ്യൂട്ടിഫുൾ റെസിപ്പി ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്ക് ബൈ.